നവകേരള യാത്രയ്ക്കിടെ ആലപ്പുഴയിൽ youth congress പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാനെതിരെ കേസെടുക്കുവാൻ കോടതി ഉത്തരവ്. ആലപ്പുഴ മജിസ്ട്രേറ്റ് കോടതിയാണ് gun man അനിൽ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപ്, കണ്ടാൽ അറിയുന്ന 3 സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ കേസെടുക്കുവാൻ നിർദ്ദേശം നൽകിയത്. ആലപ്പുഴ സൗത്ത് പോലീസിനാണ് കോടതിയുടെ നിർദ്ദേശം. പോലീസ് കസ്റ്റഡിയിലിരിക്കെയാണ് gun man യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചത്. youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അജയ് ജുവൽ, KSU ജില്ലാ പ്രസിഡന്റ് AD Thomas എന്നിവരാണ് ആലപ്പുഴ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകിയത്. മുഖ്യമന്ത്രിയുടെ gun man അനിൽ, സെക്യൂരിറ്റി ഓഫീസർ സന്ദീപ് എന്നിവർക്കെതിരെ IPC 294B, 326, 324 പ്രകാരം കേസെടുക്കണം എന്നാണ് ഹർജി. ഈ മാസം 16-ന് ആലപ്പുഴയിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ അമ്പലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ്സിന് പോകുമ്പോൾ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ മുദ്രാവാക്യം മുഴക്കിയ ഇരുവരെയും അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് റോഡരികിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ നിന്നും ഗൺമാനും സെക്യൂരിറ്റി ഓഫീസറും ലാത്തിയുമായി ചാടിയിറങ്ങി മർദ്ദിച്ചത്. തോമസിന്റെ തലപൊട്ടുകയും അജയ് ജുവലിന്റെ കൈ ഒടിയുകയും ചെയ്തു. സൗത്ത് പോലീസിൽ ഇരുവരും പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ റിപ്പോർട്ട് തേടിയപ്പോൾ ഒഴിവാക്കാനാവാത്ത സാഹചര്യത്തിലായിരുന്നു ലാത്തിയടി എന്നാണ് സൗത്ത് പോലീസ് മറുപടി നൽകിയത്. തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. News desk, Kerala Kaumudi.